തെറ്റ് തിരുത്താനും ശൈലി മാറ്റാനും ഒരുങ്ങുന്ന സി പി എം നേതൃത്വത്തിലും പാർട്ടി സംവിധാനത്തിലും വിശ്വാസമില്ലാതെ ഒരു യുവ നേതാവ് എന്നേക്കുമായി പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ച് സ്വയം തെറ്റ് തിരുത്തിയിരിക്കുന്നു. Thottada S N college S F I unit പ്രസിഡന്റായി പൊതുപ്രവർത്തന മേഖലയിലേക്ക് കടന്നുവന്ന് കോളേജ് യൂണിയൻ ചെയർമാൻ, സർവകലാശാല union chairman, S F I Kannur ജില്ലാ പ്രസിഡന്റ്, ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എന്നീ പദവികൾ വഹിച്ചുകൊണ്ട് മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി മാറിയ മനു തോമസാണ് പാർട്ടി ബന്ധം അവസാനിപ്പിച്ചത്. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗമായ മനു തോമസ് പാർട്ടി അംഗത്വം പുതുക്കാൻ തയ്യാറായിരുന്നില്ല. അംഗത്വം പുതുക്കാതെ മനു തോമസ് പാർട്ടിയിൽ നിന്നും വിട്ടുവന്നതോടെ പുറത്തേക്കുള്ള വഴി തുറന്നുവെന്നാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി mvjayarajan യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തത്. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മനു തോമസ് ജനകീയ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ വക്താവായിരുന്നു. തെറ്റുതിരുത്താൻ തയ്യാറാകുന്ന പാർട്ടി ജനസമ്മതിയുള്ള പ്രവർത്തകരെയും യുവ നേതാക്കളെയും ഇത്ര നിസ്സാരമായി പാർട്ടിയിൽ നിന്ന് പുറന്തള്ളുന്നതിന്റെ ഗുട്ടൻസ് പാർട്ടി പ്രവർത്തകർക്ക് മനസ്സിലാകുന്നില്ലെന്ന് മാത്രം. യഥാർത്ഥത്തിൽ പാർട്ടി യോഗങ്ങളിൽ നിന്ന് വിട്ടുനിന്നതിനല്ല മനു തോമസ് സി പി എമ്മിൽ നിന്ന് പുറത്തു പോകുന്നത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി പാർട്ടിയിലെ ചില നേതാക്കൾക്ക് അവിശുദ്ധ ബന്ധമെന്ന് തെളിവ് സഹിതം പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതിലുള്ള പ്രതിഷേധമാണ് മനു തോമസിന്റെ പുറത്തുപോകൽ. യുവജന കമ്മീഷൻ അധ്യക്ഷനും ഡിവൈഎഫ്ഐ നേതാവുമായ എം ഷാജറിനെതിരെയായിരുന്നു മനു പാർട്ടിയിൽ പരാതി ഉന്നയിച്ചത്. സ്വർണ്ണക്കടത്ത് സംഘത്തിൽ നിന്നും ലാഭവിഹിതമായി സ്വർണം കൈപ്പറ്റി ആകാശ് തില്ലങ്കേരിക്ക് പാർട്ടി രഹസ്യങ്ങൾ ചോർത്തി നൽകുന്നുവെന്ന പരാതികളാണ് ഷാജറിനെതിരെ മനു തോമസ് പാർട്ടിക്കുള്ളിൽ ഉന്നയിച്ചത്. ഷാജറും കൊട്ടേഷൻ സംഘത്തലവനും തമ്മിൽ സംസാരിക്കുന്ന മൊബൈൽ ഫോൺ ശബ്ദരേഖ സഹിതമായിരുന്നു പരാതി നൽകിയത്. എന്നാൽ അന്നത്തെ ജില്ലാ നേതൃത്വം ഇത് ഗൗരവമായി എടുത്തില്ല. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തെറ്റുതിരുത്തൽ രേഖ സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടറി mvgovindan പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലും മനു ഈ വിഷയം ഉയർത്തി. ഇതോടെ പരാതി അന്വേഷിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ എം സുരേന്ദ്രനെ പാർട്ടി നിയോഗിച്ചു. ഇതോടെ അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും അടങ്ങുന്ന സൈബർ കൊട്ടേഷൻ സംഘം സോഷ്യൽ മീഡിയയിലൂടെ മനു തോമസിനെതിരെ വ്യക്തി അധിക്ഷേപം ആരംഭിച്ചു. എം സുരേന്ദ്രൻ നടത്തിയ അന്വേഷണത്തിൽ യാതൊരു നടപടിയും ഉണ്ടായതുമില്ല. ആരോപണ വിധേയനായ നേതാവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പാർട്ടി ഓഫീസ് ഭാരവാഹിയിൽ നിന്നും മൊഴിയെടുത്തുകൊണ്ടുള്ള അന്വേഷണം തൃപ്തികരമല്ലെന്ന് മനു തോമസ് പരാതിപ്പെട്ടെങ്കിലും പാർട്ടി അത് തള്ളിക്കളഞ്ഞു. കണ്ണൂരിലെ പ്രമുഖ നേതാക്കൾ ഷാജറിനെ സംരക്ഷിക്കുകയും തന്നെ ഒറ്റപ്പെടുത്തുകയുമാണ് ചെയ്തതെന്ന് ബോധ്യപ്പെട്ട മനു തോമസ് സംഘടനാ പ്രവർത്തനത്തിൽ നിന്നും പൂർണ്ണമായും അകന്നു. ആരോപണ വിധേയനെ പാർട്ടി സർക്കാർ പദവി നൽകി ഉയർത്തുകയും ചെയ്തു. ആകാശ് തില്ലങ്കേരിയും ഷാജറും തമ്മിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളും സാമ്പത്തിക ഇടപാടുകളും ഉണ്ടെന്ന് തെളിയിക്കുന്ന വാട്സ്ആപ്പ് ഓഡിയോയാണ് മനു തോമസ് പാർട്ടി നേതൃത്വത്തിന് കൈമാറിയത്. ഷാജറിനായി സ്വർണം കടത്താൻ കണ്ണൂരിലെ പാർട്ടി ഓഫീസ് ഭാരവാഹി പോയെന്ന ഗുരുതരമായ ആരോപണവും മനു ഉന്നയിച്ചിരുന്നു. ഇതേക്കുറിച്ചെല്ലാം അന്വേഷിച്ച എം സുരേന്ദ്രന്റെ റിപ്പോർട്ട് പാർട്ടി പൂഴ്ത്തിയതോടെ മനുവിന് താൻ നെഞ്ചിലേറ്റിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് വിശ്വാസം നഷ്ടമായി. സ്വർണ്ണക്കടത്ത് സംഘത്തെ പരസ്യമായി തള്ളിപ്പറയുകയും രഹസ്യമായി സംരക്ഷിക്കുകയും ചെയ്യുന്ന നേതാക്കൾ പാർട്ടി നേതൃത്വത്തിലുണ്ടെന്ന മനു തോമസിന്റെ ആരോപണം കണ്ണൂരിലെ സി പി ഐ എം നേതൃത്വത്തെ പിടിച്ചുകുലുക്കുന്നതായി. തെറ്റുതിരുത്തൽ കാലത്ത് മനു തോമസിന്റെ പുറത്തുപോകൽ പാർട്ടിയെ കുറച്ചൊന്നുമല്ല പൊതുസമൂഹത്തിന് മുന്നിൽ പരിഹാസ്യരാക്കുന്നത്.